ഹലോ ഫ്രണ്ട്സ്, ആറന്മുള ക്ഷേത്രവും ആറന്മുള വള്ളസദ്യയുടെ ഒരുക്കങ്ങളും നേരിൽ കണ്ട് മനസ്സിലാക്കുകയും ആറന്മുള വള്ളസദ്യ ആസ്വദിക്കുകയും ചെയ്യുക എന്ന ആനന്ദ് സ്കേപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ദ്വാപരയുഗത്തിൽ കുരുക്ഷേത്ര യുദ്ധത്തിന് ശേഷം പഞ്ചപാണ്ഡവർ ഹസ്തിനപുരിയിൽ രാജ്യഭരണം അർജുനന്റെ പൗത്രനായ പരീക്ഷിത്തിനെ ഏൽപ്പിച്ച് സന്യാസത്തിനായി പുറപ്പെട്ടു. ഇന്ത്യയിലെ പല സ്ഥലങ്ങൾ അവർ സന്ദർശിച്ചു. ആ കൂട്ടത്തിൽ നമ്മുടെ Kerala ത്തിലെ പമ്പാ നദീ തീരത്ത് വരികയും അവിടെ അഞ്ച് ദേശങ്ങളിലായി വിഷ്ണു പ്രതിഷ്ഠ നടത്തുകയും ആരാധിക്കുകയും ചെയ്തു. അങ്ങനെ അർജുനൻ പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രമാണ് ആറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രം.